കുംഭമേളക്ക് പോയ വ്യക്തിയെ കാണാനില്ല എന്ന് പരാതി. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കൊഴുവല്ലൂർ സ്വദേശിയായ ജോജു ജോർജിനെയാണ് കാണാതായത്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനൊപ്പം ഇക്കഴിഞ്ഞ 9-ാം തീയതിയാണ് നാട്ടിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് പോകുന്നത്. പക്ഷേ ഈ സുഹൃത്ത് തിരികെ നാട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ജോജുവിനെ കാണാനില്ല എന്നുള്ളതാണ് നിലവിൽ ആ സുഹൃത്ത് പറയുന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ ഇപ്പോൾ കുടുംബം ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാണാതായ ജോജുവിൻ്റെ സഹോദരി നമുക്കൊപ്പം ചേരുകയാണ്. 9-ാം തീയതിയാണ് ഇവർ ഇവിടുന്ന് പോകുന്നത്.
9-ാം തീയതി 2:30-ക്ക് KK ട്രെയിനിനാണ്, കേരള എക്സ്പ്രസ്സിനാണ് ചെങ്ങന്നൂരിൽ നിന്ന് കയറിയത്. കയറുന്ന സമയത്ത് ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, ട്രെയിനിന് കയറുകയാണ്, 15-ാം തീയതിക്കുള്ളിൽ തിരിച്ചു വരും, ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരും എന്ന് പറഞ്ഞു. അവൻ്റെ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നു. പക്ഷേ സന്ധ്യയോടുകൂടി ഞങ്ങൾ വിളിക്കുമ്പോൾ സുഹൃത്തിനൊപ്പം ഷിജു മനോഹരനൊപ്പമാണ് പോയത്.
സുഹൃത്തിനൊപ്പമാണ് പോകുന്നത്. ഇവരാകെ രണ്ടുപേരേ ഉള്ളായിരുന്നു.
ആ രണ്ട് പേര് തന്നെയാണ് പോയത്. അതിനുശേഷം സന്ധ്യയോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് ഞങ്ങൾ ഇന്നീ നിമിഷം വരെ വിളിച്ചിട്ട് അവൻ്റെ ഫോൺ സ്വിച്ച് ഓണായിട്ടില്ല. പിന്നെ ഈ കൂടെ പോയ ആളിൻ്റെ ഫോണിൽ നിന്നാണ് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ഫോൺ ഡിസ്പ്ലേ പൊട്ടിയെന്നും താഴെ പോയി ഡിസ്പ്ലേ പൊട്ടിപ്പോയി എന്നും, അതുകൊണ്ട് കൂട്ടുകാരൻ്റെ ഫോണിൽ നിന്ന് മക്കളെയും വിളിച്ച് സംസാരിച്ചു.
അതെന്നായിരുന്നു?
12-ാം തീയതി രാത്രി 7:30-ക്കാണ് വിളിച്ച് സംസാരിച്ചത്. 13-ാം തീയതി രാവിലെ, വ്യാഴാഴ്ച 13-ാം തീയതി രാവിലെ 7:10-നുള്ള KK Itarsi railway സ്റ്റേഷനിൽ നിന്ന് കയറുമെന്നും 14-ാം തീയതി വൈകിട്ട് 7:30 ആകുമ്പോഴത്തേക്കിന് ചെങ്ങന്നൂർ വന്നിറങ്ങും എന്ന് മക്കളോട് വിളിച്ച് പറഞ്ഞ്. അതിനുശേഷം ഇന്ന് ഈ നിമിഷം വരെ അവനെക്കുറിച്ച് ഒരു ഇൻഫർമേഷനോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കൂടെ പോയ ആൾ കറക്റ്റ് 14-ാം തീയതി വൈകിട്ട് തന്നെ വന്നു. അന്ന് മുതൽ ഞങ്ങൾ അയാളോട് അന്വേഷിക്കുന്നുണ്ട്. പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. എന്നോടൊന്ന് പറയും, ബന്ധുക്കളോടെല്ലാം അമ്മയോടൊന്ന് പറയും, എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞുങ്ങളോടൊന്ന് പറയും, അയൽപക്കക്കാരോട് വേറെ പറയും. അങ്ങനെ ഞങ്ങൾ പിന്നെ ചെങ്ങന്നൂർ പോലീസിന് കേസ് FIR ഇട്ടാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ അന്വേഷണത്തിൽ അയാളെ വിളിച്ച് അന്വേഷിച്ചോ അതിൻ്റെ വിവരങ്ങളൊന്നും ഞങ്ങൾക്കിതുവരെ കിട്ടിയിട്ടില്ല.
നിങ്ങൾ ഈ ഒപ്പം പോയ സുഹൃത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്?
ആദ്യം പറഞ്ഞത് ഇദ്ദേഹം ഇവർ റെയിൽവേ സ്റ്റേഷനിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അമ്മാവനും മകനും വന്നിരുന്നു. അവരെ കയറ്റി വിട്ടിട്ട് വന്നപ്പോൾ എൻ്റെ ബ്രദറിനെ കാണാനില്ല. രണ്ടാമത് അപ്പം പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്നിങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ചെന്നപ്പോഴാണ് പറഞ്ഞത് വന്നിരുന്നു, പെട്ടെന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടുന്ന് എസ്കേപ്പായി. മൂന്നാമത് അങ്ങനെ എസ്കേപ്പായപ്പോൾ കൂട്ടുകാരോടോ നാട്ടുകാരോടോ മക്കളോടോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഇൻഫോം ചെയ്യാമായിരുന്നല്ലോ, അതല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നമ്പറില്ല, അവനെ വിളിക്കാൻ നമ്പർ എഴുതി കൊടുക്കാമായിരുന്നല്ലോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചപ്പം വീണ്ടും പറഞ്ഞു വെളുപ്പിന് 3:30 വരെ, 13-ാം തീയതി വെളുപ്പിന് 3:30 വരെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നും 3:30 ആയപ്പം പെട്ടെന്ന് പൈസയും മേടിച്ചിട്ട് എങ്ങോട്ടോ പോയി. ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ട് വേറെ ആദ്യം വരുന്ന വണ്ടിക്ക് കയറി പോകാനാണെന്നും പറഞ്ഞു പോയി. അപ്പോഴും നമ്മുടെ ചോദ്യം ഇങ്ങനെ പരസ്പര വിധം ഓരോ ദിവസവും മാറി മാറി പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് കേസ് കൊടുക്കാനായിട്ട് തോന്നിയത്. അതിനകത്ത് ഞങ്ങൾക്ക് നല്ല ദുരൂഹതയുണ്ട്. കാരണം ഈ കൂടെ പോയ ആളിൻ്റെ അമ്മാവനും മകനും പെട്ടെന്ന് അവിടെ എങ്ങനെ എത്തി?
ഇവർ മുങ്ങി സ്നാനം ചെയ്ത് കയറുന്ന വീഡിയോയൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഫോണിൽ, ഈ കൂടെ പോയ ആളിൻ്റെ ഫോണിനകത്ത് ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു വാക്ക് പറയുന്നുണ്ട്, നമ്മളിവിടെ വന്ന് മുങ്ങിയല്ലോ, ഇനിയിപ്പോൾ ഇത് പ്രസന്നനൊന്ന് ഇട്ട് കൊടുക്കട്ടെ, പ്രസന്നൻ ഇത് കാണട്ടെ എന്നൊക്കെ പറയുന്ന ഡയലോഗുണ്ട്. അപ്പോൾ ആ പറഞ്ഞ ആളാണ് ഇറ്റാർസി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രാത്രിയിൽ കണ്ടെന്ന് പറയുന്നത്. അതിന് ശേഷമാണ് എൻ്റെ ബ്രദറിനെ കാണാതായിരിക്കുന്നത്. ഞങ്ങൾക്ക് എത്രയും വേഗം മാധ്യമങ്ങളോ ആരെങ്കിലും ഇടപെട്ട്, മലയാളി സമാജക്കാരാരെങ്കിലും ഇടപെട്ടിട്ട് കുഞ്ഞിനെ കൊണ്ടെത്താരണം, കണ്ടെത്തിത്തരണം. ഞങ്ങൾക്ക് അവനില്ലാതെ പറ്റത്തില്ല.
ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടായിരുന്നു.
പണമില്ല, വരാനായിട്ട് കാശില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മാവൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകൻ പൈസ ഇട്ട് കൊടുത്തിരുന്നു, 3500 രൂപ. അത് ഈ ഷിജു മനോഹരൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ അത് പൈസ ഇല്ലെങ്കിലും ഫോണില്ലെങ്കിലും ആളെങ്ങനെങ്കിലും തിരിച്ചു വരും. കാരണം ഭാഷയറിയാം, ആരോഗ്യസ്ഥിതിയിലും മോശമല്ലാത്ത ഒരാളാണ്. എങ്ങനെങ്കിലും ആൾ തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്കറിയാം. ജീവനോടുണ്ടെങ്കിൽ എങ്ങനെങ്കിലും തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പം 10 ദിവസം കഴിയുന്നു, അവനെ കണ്ടിട്ട് അവൻ്റെ ഒരു വിവരവും ഇല്ല. നിങ്ങളെല്ലാവരും കൂടി എങ്ങനെയും ഞങ്ങളെ അവനെ കണ്ടെത്താൻ സഹായിക്കണം. കൂട്ടുകാരെല്ലാം കൂടെ പോകുന്ന ഒരാൾ മിസ്സായാൽ നമ്മുടെ കൂട്ടുകാരോട് പറയത്തില്ലയോ? ഇപ്പോൾ ഒരാൾ എന്നേക്കാൾ മുമ്പേ ട്രെയിനിൽ കയറി പോകാൻ പോയിട്ടുണ്ട്, നിങ്ങൾ ആളവിടെ എത്തുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ എന്ന് നാട്ടിലുള്ള കൂട്ടുകാരോടോ വീട്ടുകാരോടോ ഒന്ന് അറിയിക്കുക. ഇയാൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, പോലീസിലും ഇൻഫോം ചെയ്തിട്ടില്ല, ഈ കൂട്ടുകാർക്കിടയിലും പറഞ്ഞിട്ടില്ല.
ജോജുവിനൊപ്പം പോയ സുഹൃത്ത് നിലവിൽ നാട്ടിലുണ്ട്.
അവനിപ്പം നാട്ടിലുണ്ട്. പക്ഷേ നമ്മൾ എപ്പോൾ വിളിച്ചാലും വളരെ സൗമ്യമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അതിനകത്തൊരു തൃപ്തിയല്ല. അവൻ്റെ ഉത്തരം, അവൻ പറയുന്ന ഓരോ ആൻസറും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. എപ്പോൾ ചോദിച്ചാലും മാറ്റി മാറ്റിയാണ് പറയുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എനിക്ക് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ആങ്ങളയുടെ മക്കൾക്കും മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അവൻ എങ്ങനെയെങ്കിലും എങ്ങനെയായാലും അവൻ്റെ മക്കളുടെ അടുക്ക വരും. മക്കളോട് സംസാരിക്കാതെ അവൻ ഉറങ്ങത്തില്ല.
ചെങ്ങന്നൂർ സ്വദേശിയായിട്ടുള്ള ജോജു ജോർജിനെയാണ് കാണാതായതായി പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ 9-ാം തീയതി നാട്ടിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. ഒരു സുഹൃത്തിനൊപ്പമാണ് ഇവിടെ നിന്ന് പോകുന്നത്. പക്ഷേ ആ സുഹൃത്ത് തിരികെ നാട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ജോജുവിനെ കാണാനില്ല എന്നാണ് ആ സുഹൃത്ത് പറയുന്നത്. അദ്ദേഹം പലപ്പോഴും പല രീതിയിൽ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നു എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ആരോപണം. എന്താണെങ്കിലും ജോജുവിനെ കാണാതായ സാഹചര്യത്തിൽ കുടുംബം ഇത് സംബന്ധിച്ച് ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് മിസ്സിംഗ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ജോജുവിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചെങ്ങന്നൂരിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.